Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് പേരക്ക കൊണ്ട് നമുക്ക് നല്ലൊരു അടിപൊളി ഒരു സ്മൂത്തി ഉണ്ടാക്കട്ടെ. പേരക്കയുടെ കൂടെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തിട്ട് നമുക്ക് അടിപൊളി ഒരു ഹെൽത്തി സ്മൂത്തി ഉണ്ടാക്കാം. പേരക്കയിൽ ധാരാളം ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മുടിയുടെ ആരോഗ്യത്തിനും മുടിയുടെ തഴച്ചു വളരലിനും നല്ലതാണ് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ പേരക്കയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു കപ്പ് പേരക്കയാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്തത് വേണമെന്നൊന്നുമില്ല, നിങ്ങളെ കയ്യിൽ മീഡിയം സൈസ് പഴുപ്പുള്ളതായാലും കുഴപ്പമില്ല. ഇതേപോലെ ഒരു കപ്പ് പേരക്ക ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ഞാനിത് ഒരു കപ്പ് പേരക്ക എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും ഇതേ അളവിൽ തന്നെ എടുക്കാനായിട്ട് നോക്കാം. പേരക്ക എടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് ഇതാ ഇതേപോലെ ഞാൻ ഒരു കപ്പ് പഴവും ഒരു കപ്പ് കൈതച്ചക്കയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് പഴം ഞാൻ വലിയ പഴമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് ചെറിയ പഴമാണെങ്കിലും കുഴപ്പമില്ല, വലിയ പഴമാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവാൻ. വലിയ പഴം നന്നായിട്ട് പഴുത്ത പഴം എടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഇതാ മൂന്ന് ഇൻഗ്രീഡിയൻസ് കൂടി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ധാരാളം നാരുകളടങ്ങിയ ഒന്നാണ് പഴം കേട്ടോ. അപ്പോൾ പഴം നിങ്ങൾ എന്നും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മളെ ആരോഗ്യത്തിന് നല്ലതാണ്. കുഞ്ഞു മക്കൾക്ക് ഇത് പുഴുങ്ങി കൊടുക്കുന്നതും ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്നും പഴം മക്കൾക്കായാലും മുതിർന്നവർക്കായാലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. അതേപോലെ പേരക്കയിലും ധാരാളം ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. പേരക്കയും നിങ്ങളെന്നും ഇതേപോലെ കഴിക്കുകയാണെങ്കിൽ പേരക്കയും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ രണ്ട് ഏലക്ക കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്ക ഒരു ഫ്ലേവറിനാണ്. ഏലക്ക ഇട്ട് കൊടുത്തതിന് ശേഷം പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഹെൽത്തി ജ്യൂസ് ആയതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ പഞ്ചസാര ഒഴിവാക്കണം എന്നുള്ളവർ മൊത്തത്തിൽ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. പഞ്ചസാര കുറച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു പാക്കറ്റ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാലും പാൽക്കട്ടയും കൂടി, പകുതി കട്ടയായതും പകുതി കട്ടയാവാത്തതും, അങ്ങനെ ഒരു പാക്കറ്റാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കുന്നില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇതാ ക്രീമി രൂപത്തിൽ ആക്കി അടിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു ഹെൽത്തി സ്മൂത്തിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്മെല്ല് അത്രയും നല്ലൊരു സ്മെല്ലാണ്. ഏലക്കായും പഴവും ആ കൈതച്ചക്കയും പേരക്കയും എല്ലാം കൂടി അടങ്ങിയപ്പം നല്ലൊരു സ്മെല്ലാണ്. അപ്പം നമ്മളിതാ ഈ ഒരു ഹെൽത്തി സ്മൂത്തിന്നോ ജ്യൂസെന്നോ എന്തായാലും നിങ്ങൾക്ക് പറയാം, റെഡി ആയിട്ടുണ്ട്, ഈസിയാണ്. അത് സേവ് ചെയ്യാനായിട്ടുള്ള ഗ്ലാസ്സൊക്കെ മൊഞ്ചാക്കി വെച്ചിട്ടുണ്ട്. പഞ്ചസാരയിലേക്ക് മുക്കിയിട്ട് നല്ല അടിപൊളി മൊഞ്ചാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മളെ ഈ ഒരു സ്മൂത്തി ഇതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള നമ്മുടെ അടിപൊളിയൊരു മിക്സ്ഡ് ഫ്രൂട്ട്സ് ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഈ ഒരു നോമ്പിനും ഈ ഒരു ചൂടിനും ക്ഷീണം മാറാനും ആരോഗ്യം നിലനിർത്താനും എനർജി കിട്ടാനും വേണ്ടിയിട്ട് ഈ ഒരു സ്മൂത്തി മാത്രം മതി. നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ മാത്രമേ ആവശ്യമുള്ളൂ. നിങ്ങളെ കയ്യിൽ എന്താണോ ഫ്രൂട്ട്സ് ഉള്ളത് അത് വെച്ച് തയ്യാറാക്കുക കേട്ടോ. അപ്പം കൈതച്ചക്ക ഇല്ലാന്നുണ്ടെങ്കിൽ മാങ്ങയായാലും എന്തായാലും കുഴപ്പമില്ല. അപ്പം നമ്മൾ ഇന്നത്തെ സ്മൂത്തി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.